ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഒരു ദിവസം യശോദാമ്മ കാലത്തെഴുന്നേറ്റ് കടകോലും എടുത്തുകൊണ്ട് തൈർ കലക്കാനിരുന്നു. നന്ദനന്ദനനായ ഭഗവാൻ തലയെല്ലാം കിലുക്കിക്കൊണ്ട് വെണ്ണ കിട്ടാൻ വേണ്ടി അവിടേക്ക് വന്നു. പ്രേമപൂർവം ഭഗവാൻ അമ്മയോട് തൻ്റെ കുഞ്ഞു കൈ രണ്ടും നീട്ടി വെണ്ണയ്ക്കു വേണ്ടി. എന്നാൽ തിളച്ചു തൂവാൻ തുടങ്ങിയ പാൽ അടുപ്പത്തു നിന്നും ഇറക്കി വെക്കുവാൻ വേണ്ടി യശോദാമ്മ അകത്തേക്ക് പെട്ടെന്നാണ് ധൃതിയിൽ പോയത്. തന്നെ ഗൗനിക്കാതെ അമ്മ എഴുന്നേറ്റ് പോയത് കണ്ട് ഭഗവാന് കോപം വന്നു. അവിടെ കിടന്നിരുന്നൊരു അമ്മിക്കുഴവി എടുത്തുകൊണ്ട് കുഞ്ഞിക്കണ്ണൻ പാൽക്കലത്തിന്മേലിട്ട് അത് പൊട്ടിച്ചു. പാൽക്കലം ഉടഞ്ഞ ശബ്ദം കേട്ടെത്തിയ യശോദാമ്മ കണ്ടത് ഓടിപ്പോകുന്ന ഉണ്ണിക്കണ്ണനെയാണ്. പിന്നാലെ ഓടി ആ മാതാവ് ഉണ്ണിയെ പിടികൂടി. കയറെടുത്ത് ഭഗവാനെ ഉരലിൽ കൂട്ടി കെട്ടിയിടാൻ ശ്രമിച്ചു. എത്ര തന്നെ കയർ കൊണ്ടുവന്നിട്ടും ഒരങ്കുലം നീളം കുറവായി കണ്ടു യശോദാമ്മ. ആശ്ചര്യപ്പെട്ടുപോയി അമ്മ. വിഷണ്ണയും ദുഃഖിതയുമായ അമ്മ ക്ഷീണിച്ചു വിയർത്തു. തൻ്റെ അമ്മയുടെ ദൈന്യത കണ്ട ഭഗവാൻ കുഞ്ഞിക്കണ്ണനൊടുവിൽ വഴങ്ങിക്കൊടുത്തു അമ്മയ്ക്കു മുന്നിൽ. ബന്ധനം സ്വയം സ്വീകരിക്കുവാൻ ആ കരുണാനിധി സന്നദ്ധനായി. ഗോപികകൾ എല്ലാവരും ഓടിയെത്തി. ഉടഞ്ഞു കിടക്കുന്ന പാൽക്കലവും തൈർക്കലങ്ങളും ഉരലിൽ കെട്ടിയിടപ്പെട്ട് പേടിച്ചരണ്ടു നിൽക്കുന്ന കുട്ടിയെയും അവർ കണ്ടു. അങ്ങനെ അവർ യശോദാമ്മയോടായി പറഞ്ഞു, കഷ്ടം, ഈ ഓമന ഉണ്ണിയെ കെട്ടിയിടാൻ തോന്നിയ നീയൊരു ക്രൂര തന്നെയാണ് കേട്ടോ യശോദേ, ഒരു സംശയവുമില്ല. ഈ ഒരു കലം ഉടച്ചതിന്, അല്ലെങ്കിൽ പോട്ടെ, ഒന്ന് രണ്ട് കലങ്ങൾ ഉടച്ചതിന് ഇത്രയും നിർദ്ദയമായി ക്രൂരമായി ശിക്ഷിക്കണോ യശോദേ? ഇതെല്ലാം കേട്ടപ്പോൾ യശോദാമ്മ ഒന്നും മിണ്ടാതെ തൻ്റെ വീട്ടുജോലികളിൽ വ്യാപൃതയായി. എന്നാൽ ഈ കുഞ്ഞിക്കണ്ണനാവട്ടെ ആ ഉരലും വലിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ യമുനാ തീരത്തേക്കായി നടന്നു. അങ്ങനെ ആ ഉരലും വലിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്നിരുന്ന, യമുനാ തീരത്തിൽ നിന്നിരുന്ന രണ്ടു നീർമരുതു വൃക്ഷങ്ങളുടെ നടുവിലൂടെ ദാമോദരനായ പൊന്നുണ്ണി ആ ഉരലും വലിച്ചുകൊണ്ട് നടന്നു. അത്ഭുതകരമായ ഭഗവാന്റെ മറ്റൊരു ലീലയാണിവിടെ നടക്കാൻ പോകുന്നത്. ആ കൂറ്റൻ വൃക്ഷങ്ങൾ ഉണ്ണിയുടെ ആ ഉരലുകൊണ്ടുള്ള വലിക്കിടയിൽ നിലം പതിച്ചു. അതിഭയങ്കരമായ ശബ്ദമുണ്ടായി അപ്പോൾ അവിടെ. അങ്ങനെ ആ വീണ വൃക്ഷങ്ങളിൽ നിന്നും രണ്ടു ദേവന്മാർ ഉത്ഭവിച്ചു.
ആ പൊന്നുണ്ണിയെ, ശ്രീകൃഷ്ണ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ചവർ അഞ്ജലിബദ്ധരായി നിന്ന് സ്തുതിച്ചു. അതിനുശേഷം അവർ സ്വസ്ഥാനങ്ങളിലേക്ക് പോയി. ഈ മരങ്ങൾ വീണ ശബ്ദം കേട്ട് നന്ദഗോപരും വ്രജവാസികളും ഓടിക്കിതച്ചെത്തി അവിടെ. കാറ്റില്ലാതെ എങ്ങനെയാണ് ഈ വൻ വൃക്ഷങ്ങൾ വീണതെന്ന് മനസ്സിലാവാതെ നിന്നിരുന്നവരോട് അവിടെ കളിച്ചുകൊണ്ടിരുന്ന, ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പറഞ്ഞു, അതോ കൃഷ്ണൻ വലിച്ചുകൊണ്ട് നടന്ന ഉരലില്ലേ, ആ ഉരൽ കുടുങ്ങി മറിഞ്ഞു വീണതാണ് ഈ മരങ്ങളെന്ന്. ഞങ്ങൾ ഇതെല്ലാം ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവയിൽ നിന്നും ഉണ്ടായ രണ്ടു തേജസ്സികൾ കൃഷ്ണനെ നമസ്കരിച്ച് ആ വടക്കുഭാഗത്തേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടു. നന്ദരാജൻ അതിലൊന്നും ശ്രദ്ധിച്ചില്ല. ഒന്നും ശ്രദ്ധിക്കാതെ ഉരലിൽ നിന്നും തൻ്റെ മകനെ വാരിയെടുത്തു നന്ദരാജൻ. എന്നിട്ട് തൻ്റെ പത്നിയെ അല്പം ശകാരിക്കുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും നന്ദരാജാവ് തൻ്റെ ഉണ്ണിക്ക് സകല രക്ഷാകർമ്മങ്ങളും നടത്തി. ഇനി ഈ രണ്ട് പുരുഷന്മാർ, ആ വൃക്ഷങ്ങളിൽ നിന്നും വന്ന ആ രണ്ട് പുരുഷന്മാർ ആരായിരുന്നു എന്ന് നോക്കാം. അവരെങ്ങനെയാണ് മഹാവൃക്ഷങ്ങളായി തീർന്നത്? മന്ദാകിനി തടത്തിലുള്ള നന്ദനവനത്തിൽ വൈശ്രവണപുത്രന്മാരായ നളകൂപനും മണിഗ്രീവനും വിനോദ വിനോദത്തിനായി പോയിരുന്നു. അപ്സരസുകളോടൊത്ത് നൃത്തമെല്ലാം ആടി അവർ നഗ്നന്മാരായി ആടിയും പാടിയും വിനോദിച്ചു കൊണ്ടിരുന്ന സമയത്ത് വേദവിത്തായ ദേവലമുനി ആ വഴിക്ക് വന്നു. മദോന്മത്തരായ അവർ മുനിയെ ആദരിച്ചില്ല. അങ്ങനെ ക്രോധം വന്ന മുനി അവരെ ശപിക്കുകയാണ് ഉണ്ടായത്. നഗ്നരായി വൃക്ഷങ്ങളെ പോലെ നിൽക്കുന്ന നിങ്ങൾ വൃക്ഷങ്ങളായി തന്നെ ഭൂമിയിൽ ഭവിക്കട്ടെ, ഭൂമിയിൽ പതിക്കട്ടെ എന്നായിരുന്നു ആ ശാപം. ദ്വാപരാന്തത്തിൽ കാളിന്ദി തടത്തിലുള്ള മഹാവനത്തിൻ്റെ വക്കത്ത് നൂറു വർഷം വൃക്ഷരൂപത്തിൽ സ്ഥിതി ചെയ്തതിനു ശേഷം ഗോലോകനാഥനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്പർശം മൂലം നിങ്ങൾക്ക് പൂർവ്വരൂപം തിരികെ കിട്ടും. അങ്ങനെ ദേവല ശാപം മൂലം വൃക്ഷങ്ങളായി തീർന്ന കുബേരപുത്രന്മാരായിരുന്നു അവർ. ഇനി ശ്രീകൃഷ്ണ ദർശനത്തിനായി ഒരിക്കൽ ദുർവാസാവു മുനി വ്രജത്തിൽ വരികയുണ്ടായി. കാളിന്ദിയുടെ മനോഹരമായ മണൽത്തിട്ടിൽ കൂട്ടുകാരുമൊത്ത് കളിക്കുന്ന കൃഷ്ണനെ ദുർവാസാവു മുനി കണ്ടു. ദേഹം മുഴുവൻ പൊടി പുരണ്ട് മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞ് ദിഗംബരനായി മറ്റു കുട്ടികളോടൊത്ത് കളിക്കുന്ന ശ്രീഹരിയെ കണ്ട ദുർവാസാവു മുനി അല്പനേരം അത്ഭുതപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം ചിന്തിച്ചു, ഇത് നന്ദഗോപന്റെ പുത്രൻ മാത്രമാണ്, പരാൽപരനായ ശ്രീകൃഷ്ണ ഭഗവാനാവാൻ ഒരു തരവുമില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ദുർവാസാവു മുനിയുടെ മടിയിലേക്ക് ഭഗവാൻ ഓടി വന്നു കയറി. മഹർഷിയുടെ മുഖത്തു നോക്കി ഒന്നുറക്കെ ചിരിച്ചു ഭഗവാൻ. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ആ ശ്വാസത്തോടൊപ്പം മഹർഷി ഭഗവാന്റെ മൂക്കിനകത്തേക്ക് കയറിപ്പോയി.
അവിടെ കണ്ട കാഴ്ച വിജനമായ വനത്തോടു കൂടിയ മറ്റൊരു ലോകമായിരുന്നു. പരിഭ്രമിച്ചുകൊണ്ട് നടക്കുന്ന മുനിയെ അപ്പോഴൊരു പെരുമ്പാമ്പ് വിഴുങ്ങുകയുണ്ടായി. ആ പെരുമ്പാമ്പിൻ്റെ വയറ്റിനുള്ളിലാണെങ്കിലോ പല പല ലോകങ്ങൾ, ഗുഹകൾ, ദ്വീപുകൾ എന്നിവയെല്ലാം മഹർഷിക്ക് കാണാറായി. അങ്ങനെ അദ്ദേഹം ഒരു പർവ്വതത്തിൽ കയറി, ആ പാ പാമ്പിൻ്റെ വയറിനകത്തെ ഒരു പർവ്വതത്തിൽ കയറി അദ്ദേഹം തപസ് തുടങ്ങി. അനേകം വർഷങ്ങൾക്ക് ശേഷം നൈമിത്തിക പ്രളയം വന്ന് ഭൂമി സമുദ്രത്തിൽ ആണ്ടുപോയി. അപ്പോൾ ദുർവാസാവും മുനിയും പർവ്വതവുമെല്ലാം ആ വെള്ളത്തിൽപ്പെട്ടു. യുഗങ്ങളോളം വെള്ളത്തിൽ കിടന്നലഞ്ഞ മഹർഷിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ലാതെയായി. അപ്പോഴാണ് മുനി വേറെയൊരു ബ്രഹ്മാണ്ടം കണ്ടത്. അവിടെയും ഒരു പർവ്വതത്തിന് മുകളിലേറി അദ്ദേഹം തപസ് തുടങ്ങി. നാല് പുറവും വെള്ളം മാത്രം. അങ്ങനെയിരിക്കെ വളരെ അകലെയായി അദ്ദേഹം ഒരു തീരപ്രദേശം കാണുകയുണ്ടായി. അങ്ങനെ നീന്തി നീന്തി അക്കരെ പറ്റിയപ്പോൾ അവിടെ വൃന്ദാവനവും യമുനാ പുളിനവും മറ്റും ദുർവാസാവ് മുനിക്ക് കാണാറായി. അവിടെ ഒരു നികുഞ്ചത്തിനുള്ളിൽ പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാനെ അതാ മുനി കാണുന്നു. അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ പ്രസന്നനായ ഭഗവാൻ അതാ ചിരിക്കുന്നു. ആ നിമിഷത്തിൽ മുനി ഭഗവാന്റെ ആ മൂക്കിനുള്ളിലേക്ക് വീണ്ടും കയറിപ്പോയി. പുറത്തേക്ക് വന്നപ്പോൾ താൻ പഴയ പടി അതാ യമുനാ പുളിനത്തിൽ ഇരിക്കുന്നതായും തൻ്റെ ആ മടിയിൽ ചേറുകൾ അണിഞ്ഞ ദിഗംബരനായ കുഞ്ഞു കൃഷ്ണൻ ഇരിക്കുന്നതായും അദ്ദേഹത്തിന് കാണാറായി. പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് നന്ദനന്ദനൻ എന്ന രൂപത്തിൽ താൻ കാണുന്നതെന്ന് മഹർഷിക്ക് ബോധ്യം വന്നു. അങ്ങനെ ബദ്ധാഞ്ജലിയായി അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. ആരാണോ ഈ കഥകൾ വായിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത്, മനസ്സിലാക്കുന്നത്, അവർ ജീവൻ മുക്തരായി ഭവിക്കുകയും അതേപോലെ ഭക്തിയോടുകൂടി ആരാണോ ഇത് പാരായണം ചെയ്യുന്നത് അതാരായാലും ശരി, ശ്രീകൃഷ്ണ ഭഗവാൻ വിരാജിക്കുന്ന ആ ഗോലോകത്തെയാണ് പ്രാപിക്കുന്നത്. ഇത് ഗർഗമുനി ശൗനകനോട് പറഞ്ഞതാണ്. മഹാത്മാവായ നാരദമുനി ബഹുലാശ മഹാരാജാവിന് ഉപദേശിച്ച ശ്രീകൃഷ്ണ ചരിതമാണിത്. രഹസ്യവും അത്യത്ഭുതവുമായ ഈ ഒരു ഗോലോകഖണ്ഡം ഗോലോകത്തിൽ വെച്ച്, രാസമണ്ഡലത്തിൽ വെച്ച് ഭഗവാൻ തന്നെ അരുളി ചെയ്തതാണ്. സർവാർത്ഥപ്രദായിനിയായ ഈ ഒരു ചരിതം നികുഞ്ചത്തിൽ വെച്ച് സാക്ഷാൽ രാധാറാണിയോട് ഭഗവാൻ പറഞ്ഞത് ഗർഗമുനി ശൗനകമുനിയോടായി പറയുന്നു. ഈയൊരു ചരിതം പറയാനുള്ള ഭാഗ്യം തന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനോട് ഞാൻ എൻ്റെ നന്ദികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ, എല്ലാവർക്കും ഇത് വായിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.